നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹർദ്ദമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്ന വിഷയം വീട്ടുമുറ്റത്ത് ചെമ്പകം അല്ലെങ്കിൽ അശോകം എന്നിവ നടാമോ, അഥവാ ഈ വൃക്ഷങ്ങൾ വീട്ടുമുറ്റത്തോ വീട്ടുപരിസരങ്ങളിലോ ഉണ്ടെങ്കിൽ അത് വെട്ടിക്കളയേണ്ടത് അത്യാവശ്യമാണോ എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ വീട്ടുപരിസരത്ത് ചെമ്പകം അല്ലെങ്കിൽ അശോകം എന്നിവ സത്യത്തിൽ നടാമോ, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന വൃക്ഷങ്ങൾ വെട്ടിക്കളയേണ്ടത് അത്യാവശ്യമാണോ? സത്യത്തിൽ ചെമ്പകപ്പൂവിൻ്റെ സുഗന്ധം ഇഷ്ടമില്ലാത്ത ഒരാളെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധ്യല്ല. അത്രയും ഹൃദ്യമായ ഒരു സുഗന്ധമാണ് ഈശ്വരൻ ഈ പുഷ്പത്തിന് നൽകിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇടയിൽ കുറേ കാലങ്ങളായി പറഞ്ഞു വരുന്ന ഒരു വിഷയമാണ് ഈ ചെമ്പകം അല്ലെങ്കിൽ അശോകം എന്നീ വൃക്ഷങ്ങൾ വീട്ടുമുറ്റത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് വെട്ടിക്കളയണം എന്നുള്ളത്, അല്ലെങ്കിൽ ചെമ്പകമോ അശോകമോ തൈകളായിട്ട് വാങ്ങി നടാൻ പാടില്ല എന്നുള്ളത്. ചെമ്പകം വീടിനേക്കാൾ ഉയരത്തിൽ വളർന്നാൽ വീട്ടിലുള്ളവർ മരിക്കും, അതായത് വീട്ടിലുള്ളവർ ആരെങ്കിലും മരണപ്പെടും എന്നൊക്കെയാണ് പൂർവികരായി പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ അത് വെറും വിഡ്ഢിത്തരവും അന്ധവിശ്വാസവും ആണ് എന്നുള്ളത് എൻ്റെ കഥാപ്രേമികൾ ആദ്യം അറിയുക. വാസ്തുശാസ്ത്രത്തിൽ പ്രധാനമായും നാല് വിധം മരങ്ങളെക്കുറിച്ച് പറയുന്നു. അതിൽ ഒന്നാമത്തേത് അകത്തും പുറത്തും കാതൽ ഉള്ളവ, അതായത് തേക്ക്, ഈട്ടി മുതലായവ. രണ്ട്, അകത്ത് മാത്രം കാതൽ ഉള്ളവ, അതായത് പ്ലാവ്, ആഞ്ഞിലി മുതലായവ. മൂന്നാമത്തെ വിഭാഗം പുറത്ത് മാത്രം കാതൽ ഉള്ളവ, അതായത് തെങ്ങ്, കവുങ്ങ് എന്നുവെച്ചാൽ അടയ്ക്കാമരം മുതലായവ. നാലാമത്തെ വിഭാഗം അകത്തും പുറത്തും കാതൽ ഇല്ലാത്തവ, അതിൽപ്പെടും ചെമ്പകം, പാല, അതേപോലെ പഞ്ഞിമരം, അശോകം എന്നിവയൊക്കെ. ഇതിൽ നാലാമത്തെ വിഭാഗം കാതലില്ലാത്തവ ആയതുകൊണ്ട് നല്ല കാറ്റും മഴയുമുണ്ടായാൽ പെട്ടെന്ന് ഒടിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. വീടിന് മുകളിൽ മരം വീണാൽ വീട്ടിലുള്ളവർക്ക് ജീവഹാനി സംഭവിക്കും എന്നതുകൊണ്ട് മാത്രമാണ് വാസ്തുശാസ്ത്രത്തിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ വിഭാഗത്തിലുള്ള, അതായത് അകത്തും പുറത്തും കാതലില്ലാത്ത വൃക്ഷങ്ങൾ വീട്ടുമുറ്റങ്ങളിലോ അല്ലെങ്കിൽ വീടിനോട് ചേർന്നുള്ള പരിസര പ്രദേശങ്ങളിലോ ആ വൃക്ഷങ്ങൾ നടുകയോ അല്ലെങ്കിൽ അത് ഉണ്ടെങ്കിൽ തന്നെ അത് വെട്ടിമാറ്റുകയോ ചെയ്യണം എന്ന് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ മനുഷ്യന്റെ ജീവഹാനി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്നുള്ള വസ്തുത പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് വീടിന് തൊട്ടടുത്ത ചെമ്പകം വയ്ക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ അശോകം വയ്ക്കുന്നതിനേക്കാൾ കുറച്ച് ദൂരെയായി വയ്ക്കുന്നതാണ് ഉത്തമം. ഇനി അഥവാ വീട്ടുമുറ്റങ്ങളിലോ വീടിൻ്റെ പരിസര ഭാഗത്തോ ഈ പറയുന്ന ചെമ്പകം അല്ലെങ്കിൽ അശോകം എന്നീ വൃക്ഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതിന് ഉയരം കൂടുമ്പോൾ വീടിൻ്റെ ഉയരത്തിന് ഒപ്പം വച്ച് വെട്ടിയാൽ മാത്രം മതി. അങ്ങനെയാകുമ്പോൾ ഒടിഞ്ഞു വീഴും എന്ന് പേടിക്കുകയും വേണ്ട. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന വീടുകൾ കോൺക്രീറ്റ് ആയിരുന്നില്ല. അതുകൊണ്ടാണ് വീടിനടുത്ത് ഈ മരങ്ങൾ വെക്കുന്നത് ദോഷമാണ് എന്ന് പണ്ട് കാലങ്ങളിൽ പറഞ്ഞിരുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് കാള പ്രസവിച്ച കുട്ടിയെ കെട്ടാൻ കയറെടുക്കാതെ സത്യം അന്വേഷിച്ച് അറിയാൻ ശ്രമിക്കുക. അന്ധവിശ്വാസം കൂടിക്കൂടി മനുഷ്യർ ഈ മരങ്ങൾ എല്ലാം വെട്ടിക്കളഞ്ഞാൽ പിന്നെ അടുത്ത തലമുറയ്ക്ക് നാം ചെമ്പകം എന്ന് പറഞ്ഞ് എന്ത് കാണിച്ചു കൊടുക്കും? നാം ഇനി വരുന്ന നമ്മുടെ അടുത്ത തലമുറയോടും പ്രകൃതിയോടും ഈശ്വരനോടും ചെയ്യുന്ന ഒരു ക്രൂരതയല്ലേ അത്? ഇതുപോലെ തന്നെയാണ് അശോകം എന്ന മരവും. അശോകം എന്നാൽ ശോകം ഇല്ലാതെയാക്കുന്നത് എന്നാണ് അർത്ഥം. അശോകം എവിടെയുണ്ടോ അവിടെ സ്ത്രീകൾക്ക് ദുഃഖം ഉണ്ടാകില്ല എന്നതാണ് ആ മരത്തിന് ആ പേരു വരാൻ കാരണം. സ്ത്രീജന്യമായ അസുഖങ്ങൾക്ക് ആയുർവേദത്തിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് അശോകമാണ്. അശോകാരിഷ്ടം, കഷായം മുതലായവ ഈ വൃക്ഷത്തിന്റെ സത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് അതിന് അശോകം എന്ന പേര് വന്നതും. ഈ സത്യം അറിയാതെ ചില അന്ധവിശ്വാസികൾ സീത ഇരുന്നത് അശോകവനികയിൽ ആയതുകൊണ്ട് ഈ മരം വീടിനടുത്ത് വെക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഈ ഔഷധ സസ്യത്തെ വെട്ടിക്കളയുന്നു. ഒരു തരത്തിൽ ചിന്തിച്ചാൽ സീതയ്ക്ക് വിരഹദുഃഖം സഹിക്കാൻ കഴിഞ്ഞത് അശോകവനികയിൽ, അതായത് ശിംശിബ വൃക്ഷച്ചുവട്ടിൽ ഇരുന്നതുകൊണ്ടാണ് എന്നാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഈ സസ്യങ്ങളുടെ മാഹാത്മ്യം മനസ്സിലാക്കി സാധിക്കുമെങ്കിൽ ഈ രണ്ടു മരങ്ങളുടെയും തൈകൾ വാങ്ങി നിങ്ങളുടെ വീടിനോട് അല്പം മാറി ഇത് നട്ടു വളർത്തിയാൽ അന്ധവിശ്വാസം മൂലം വംശനാശ ഭീഷണി നേരിടുന്ന ഈ സസ്യങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. അന്ധവിശ്വാസങ്ങൾ വലിച്ചെറിഞ്ഞ് ഇനിയെങ്കിലും പ്രകൃതിയെയും ഈശ്വര സൃഷ്ടികളെയും നമുക്ക് സ്നേഹിക്കാം. സൃഷ്ടിയെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ സൃഷ്ടാവിനെ സ്നേഹിക്കാൻ കഴിയൂ, എന്നുവച്ചാൽ ഈശ്വരനെ സ്നേഹിക്കാൻ കഴിയൂ എന്ന സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.